കോൺഗ്രസുകാരനാണ് തട്ടിപ്പ് നടത്തിയതെങ്കിൽ, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണെങ്കിൽ ആരാത്മഹത്യ ചെയ്താലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പുല്ലുമില്ല. കേരളത്തിന്റെ സഹകരണ മേഖല ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ്. സുസംഘടിതമായ സഹകരണ സ്ഥാപനങ്ങളുടെ ശൃംഖല കേരളത്തിലെ എല്ലാ നാട്ടിൻപുറങ്ങളിലും നമുക്ക് കാണാനാവും. സാധാരണക്കാരായ ഇടത്തരക്കാരായ മനുഷ്യർ, കർഷകർ, ചെറുകിട കച്ചവടക്കാർ ഇവരെല്ലാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ കൂടി ആശ്രയിച്ചുകൊണ്ടാണ്. എന്നാൽ ആയിരക്കണക്കിന് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ ചിലതിൽ പുഴുക്കുത്തുകളുണ്ട്. ഇതിനോടകം അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിട്ടുമുണ്ട്. അങ്ങനെ തെറ്റായ പ്രവണതകളുള്ള, തട്ടിപ്പുകൾ നടക്കുന്ന, വിരലിലെണ്ണാവുന്ന സഹകരണ സംഘങ്ങളിൽ മഹാഭൂരിപക്ഷവും യു ഡി എഫ് ഭരണത്തിന് കീഴിലുള്ളതാണ് എന്ന വസ്തുതയും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ഈ വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളെ മുഖവിലക്കെടുക്കാതെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സമ്പൂർണ്ണമായും തകർക്കാനുള്ള കൊട്ടേഷൻ പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ, കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന സംഘപരിവാരം കേരളത്തെ തകർക്കുന്നതിന്റെ മുന്നോടിയായി കേരളത്തിന്റെ സഹകരണ മേഖലയെ തകർക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആ കുൽസിത പ്രവർത്തനത്തിൽ സംഘപരിവാരത്തോടൊപ്പം ചേർന്ന് നിന്ന് ലോക മാതൃകയായ കേരളത്തിന്റെ സഹകരണ മേഖലയെ തകർക്കാനാണ് മാധ്യമങ്ങളും ഇറങ്ങി പുറപ്പെട്ടത്. അക്കൂട്ടത്തിൽ അവർ തിരഞ്ഞെടുത്തത് ഒന്നോ രണ്ടോ സഹകരണ സ്ഥാപനങ്ങളിലെ തെറ്റായ പ്രവണതകളെയാണ്. ആ തെറ്റായ പ്രവണതകൾക്കെതിരായ നിലപാട് എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. നിയമ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികളും ലക്ഷ്യം കണ്ടു. പക്ഷേ ഇവിടെയാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ദുഷ്ടലാക്ക് കാണേണ്ടത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിലെ വിരലിലെണ്ണാവുന്ന പുഴുക്കുത്തുകളുടെ പേരിൽ കേരളത്തെയും ഇടതുപക്ഷത്തെയും തകർക്കാനാണ് മാധ്യമങ്ങൾ മുന്നിട്ടിറങ്ങുന്നത്. എന്നാൽ അത്തരം പുഴുക്കുത്തുകളെ വേർതിരിച്ചെടുത്ത് വിമർശന വിധേയമാക്കുകയും സഹകരണ മേഖലയെ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുകയുമാണ് എല്ലാവരുടെയും ദൗത്യം. ആ കടമ മറക്കുന്നു എന്ന് മാത്രമല്ല, ഇതിലെല്ലാം വില കുറഞ്ഞ തരം താണ രാഷ്ട്രീയ പക്ഷപാതിത്വമാണ് മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത്രയും പറയാൻ കാരണം, കഴിഞ്ഞ ദിവസമാണ് പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്ന ഒരു നിക്ഷേപകൻ തന്റെ മകളുടെ വിവാഹ ചിലവുകളുടെ ആവശ്യത്തിനു വേണ്ടിയാണ് ഈ പണം ഒരു കരുതലായി നിക്ഷേപിച്ചത്. പക്ഷെ പണം തിരികെ ലഭിക്കാതെ വന്നപ്പോൾ പലതവണ അതിനായി ബാങ്കുകൾ കയറിയിറങ്ങി പണം നഷ്ടപ്പെടും എന്ന ഘട്ടത്തിൽ നിക്ഷേപകൻ ജീവനൊടുക്കി. നിക്ഷേപകൻ ആത്മഹത്യ ചെയ്തത് കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വാർത്തയായി ആഘോഷിക്കേണ്ടതാണ്. കാരണം അതാണ് അവരുടെ രീതി. പക്ഷേ മാധ്യമങ്ങൾ അസാധാരണമായ മിതത്വം പാലിച്ചു.
മാധ്യമങ്ങൾ ഒരു സാധാരണ കാര്യം പോലെ റിപ്പോർട്ട് ചെയ്ത് ആ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാതെ അവസാനിപ്പിച്ചു. കാരണമെന്ത്? കേരളത്തിലെ സഹകരണ മേഖലയോടുള്ള സ്നേഹമല്ല, മറിച്ച് നിക്ഷേപകന് പണം തിരികെ നൽകാതെ നിക്ഷേപകനെ ആത്മഹത്യയിലേക്ക് നയിച്ച പെരുമ്പഴുതൂർ സഹകരണ ബാങ്ക് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ബാങ്കിന്റെ പ്രസിഡന്റ് കോൺഗ്രസിന്റെ നേതാവാണ്. ഇത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകളാണ് സഹകരണ മേഖലയ്ക്കെതിരായ കാടടച്ച പ്രചരണ ഘോഷങ്ങൾക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു കാരണമായി സ്വീകരിച്ചത്. എന്നാൽ ഇത്തരത്തിൽ എവിടെയാണോ പ്രശ്നം അത് പ്രത്യേകമായി എടുത്ത് വിമർശിക്കുക, തുറന്നുകാട്ടുക, എതിർക്കുക എന്ന നിലപാട് മാധ്യമങ്ങൾക്കില്ല. കോൺഗ്രസുകാരനാണ് തട്ടിപ്പ് നടത്തിയതെങ്കിൽ, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണെങ്കിൽ ആരാത്മഹത്യ ചെയ്താലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പുല്ലുമില്ല. പുൽപ്പള്ളിയിൽ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത bank K P C C secretary പ്രസിഡന്റായ ബാങ്കായിരുന്നു. പുൽപ്പള്ളി ആയാലും പെരുമ്പഴുതൂരായാലും കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകൾ തട്ടിപ്പ് നടത്തിയാൽ, നിക്ഷേപകരെ വഞ്ചിച്ചാൽ മാധ്യമങ്ങൾ അത് പുറത്തു കൊടുക്കും, അത് മൂടി വയ്ക്കും, സഹകരണ മേഖലയിലെ പുഴുക്കുത്തുകൾക്ക് സംരക്ഷണം നൽകും. ഇവിടെ പ്രശ്നം കേരളത്തിന്റെ തകർച്ചയാണ്, ഇടതുപക്ഷത്തിന്റെ തകർച്ചയാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇടതുപക്ഷത്തിന്റെ പേരിൽ തകരണം എന്നതാണ് മാധ്യമങ്ങളുടെ ആഗ്രഹം. മാധ്യമങ്ങളുടെ ഇത്തരം മോഹങ്ങൾക്ക് തുണയാകാത്ത തട്ടിപ്പുകളെ മാധ്യമങ്ങൾ സൗകര്യപൂർവ്വം അനുതാപപൂർവ്വം മൂടിവെച്ച് സഹായിച്ചു കൊടുക്കുകയും ചെയ്യും. മാധ്യമ പ്രവർത്തനം ഒരിക്കൽ കൂടി ലജ്ജാകരമായ തൊഴിലാക്കി കേരളത്തിലെ മാധ്യമങ്ങൾ മാറ്റി തീർക്കുന്നു.